നിർത്തിക്കൊണ്ട് ഒറ്റ കാരണവശാലും മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരു തീരുമാനം കിട്ടാണ്ട് ഞങ്ങൾ ഈ റൂമിന്റെ പുറത്തിറങ്ങൂല.
ടീച്ചറെ, പന്ത്രണ്ട് പതിമൂന്ന് പിള്ളേരുണ്ട്, അവർക്ക് പഠിക്കണ്ടേ?
ദേ, ഇത് അവരുടെ പേരൻസ് അവരുടെ പേരൻസ് അവരുടെ അവരുടെ പേരൻസ്
അവർക്ക് ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കണ്ടേ? ഏ അല്ല, ഒൻപത് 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 സ്കൂൾ തന്നെയല്ലേ? ഇവിടെ എല്ലാവരും പിള്ളേര് പഠിക്കുന്നവരല്ലേ? ഏഹ് എല്ലാവരും പഠിക്കുന്നവരാ. അവരിന്ന് ജൂൺ രണ്ടാം തീയതി എവിടെ പോയി അഡ്മിഷൻ എടുക്കും? അവർക്കും പഠിക്കണ്ടേ? അവർക്ക് വിലപ്പെട്ടതല്ലേ? ടീച്ചർ പറയാ വേണമെങ്കിൽ അനുവദിക്കാന്ന്.
അടിമാലിയിലെ സർക്കാർ സ്കൂളിൽ ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ നിർത്തലാക്കിയതിൽ പ്രവേശനോത്സവത്തിനിടെ രക്ഷിതാക്കളുടെ പ്രതിഷേധം. പ്രധാനാധ്യാപികയെ രക്ഷിതാക്കൾ ഉപരോധിച്ചു. പുതിയ അധ്യയന വർഷം തുടങ്ങുന്ന ഇന്ന് പ്രവേശനോത്സവത്തിനിടെയാണ് സ്കൂളിൽ പ്രതിഷേധം നടന്നത്. ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ നിർത്തലാക്കിയ സംഭവത്തിലാണ് Adimaly ഗവൺമെന്റ് ഹൈസ്കൂളിൽ രക്ഷിതാക്കളുടെ പ്രതിഷേധം നടന്നത്. മുന്നറിയിപ്പില്ലാതെ ഡിവിഷൻ നിർത്തലാക്കിയെന്ന് ആരോപിച്ചാണ് രക്ഷിതാക്കൾ പ്രധാന അധ്യാപികയെ ഉപരോധിച്ചത്. വിദ്യാർത്ഥികൾ കുറവുള്ളതിനാൽ ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ നിലനിർത്താൻ സാധിക്കില്ലെന്ന് അധ്യാപകർ വ്യക്തമാക്കി. ആറ് കുട്ടികൾക്ക് വേണ്ടി ഇംഗ്ലീഷ് മീഡിയം ഡിവിഷൻ തുടരാനുള്ള അധ്യാപകരും ഇല്ലെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. ഡിവിഷൻ നിർത്തുന്ന കാര്യം അറിയിച്ചത് മെയ് മുപ്പതിന് മാത്രമാണെന്ന് രക്ഷിതാക്കൾ പറയുന്നു. മറ്റൊരു സ്കൂളിലും ഇനി അഡ്മിഷൻ കിട്ടില്ല. എട്ട് വർഷം ഇംഗ്ലീഷ് മീഡിയം പഠിച്ച് ഇനി മലയാളം മീഡിയത്തിലേക്ക് മാറുന്നത് അപ്രായോഗികമാണെന്നും രക്ഷിതാക്കൾ പറയുന്നു. K S U, S F I അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. സ്ഥലത്ത് പോലീസെത്തി പ്രതിഷേധക്കാരെ തടഞ്ഞു. അതിനിടെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കി.
നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ടി സി പഠിച്ചോണ്ട് നോക്കോ, അല്ലെങ്കിൽ മലയാളം മീഡിയത്തിൽ പഠിപ്പിച്ചോളാൻ. അത് എവിടുത്തെ ന്യായമാണ്? ഏഹ് ഒരു പി ടി എ കൂടി തീരുമാനിക്കണേ രണ്ടു ദിവസം ബാക്കിയുള്ളപ്പോഴാണോ? ഏഹ് അത് കുറച്ച് പോലീസുകാരെ വിളിച്ച് കുറച്ച് ആൾക്കാരെ വിളിച്ച് അവരെ ഗുണ്ടായിസാണ് ഇവിടെ നടക്കണേ.
തുടർന്ന് നടത്തിയ ചർച്ചയിൽ ഡിവിഷൻ നിർത്തില്ലെന്നും തൽസ്ഥിതി തുടരുമെന്നും തീരുമാനമെടുത്തതായി Adimaly പഞ്ചായത്ത് വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ സി ഡി ഷാജി പറഞ്ഞു.
പറഞ്ഞത് കുട്ടികൾ കുറവായതുകൊണ്ട് കഴിഞ്ഞ വർഷവും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഈ വർഷവും ഇല്ല എന്നാണ് ഇപ്പൊ ടീച്ചർ നമ്മളോട് അറിയിച്ചിട്ടുള്ളത്. ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഒരു കുട്ടിയാണെങ്കിൽ ആ ഒരു കുട്ടിക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസമാണ്, ഇംഗ്ലീഷ് അല്ലെങ്കിൽ അടിസ്ഥാന വിദ്യാഭ്യാസം നൽകണം. അതിന് വിഘാതമായിട്ട് നിൽക്കുന്ന ഏത് ഘടകമുണ്ടെങ്കിലും അധ്യാപകരുണ്ടെങ്കിൽ ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തും, സാമ്പത്തികമായിട്ട് പ്രശ്നമുണ്ടെങ്കിൽ പബ്ലിക് എന്നുള്ള നിലയിലും പഞ്ചായത്ത് എന്നുള്ള നിലയിലും അത് പരിഹരിക്കും. അതല്ല ഇനി ഭൗതിക സാഹചര്യത്തിന്റെ കുറവുണ്ടെങ്കിൽ അടിയന്തരമായിട്ട് അത് ഏർപ്പാട് ചെയ്യും. ഇതെല്ലാം ഞങ്ങൾ ഏറ്റിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പ്രശ്നം യാതൊരു പ്രശ്നങ്ങളുമില്ല. വരുന്ന കുട്ടികളെ പഠിപ്പിക്കാൻ തയ്യാറാണ് എന്ന് എച്ച് എം അറിയിച്ചിട്ടുണ്ട്.
അതേസമയം വിഷയത്തിൽ വിവാദങ്ങൾ പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് യോഗത്തിൽ തീരുമാനമായി.
അങ്ങനെ സാറ് പറഞ്ഞ അഭിപ്രായത്തിൽ പഠിപ്പിക്കാൻ തയ്യാറാണ്.
News bureau, Adimaly.